എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ വീടിനടുത്തുള്ള ഒരു മല കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പൊ അതിന് നല്ല മഴയുള്ള സമയമാണ്. അപ്പൊ ഇപ്പം മഴ തോർന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ റബ്ബർ തോട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും അവിടെ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് കാണാം. മടുത്തു. അപ്പ ഇവിടെ മൊത്തം കാടായിട്ടിരിക്കുകയാണ്. കാരണം ഇങ്ങോട്ട് ഇപ്പൊ ആൾക്കാരും വരുന്നില്ലാത്തതുകൊണ്ട് ഫുള്ള് കാടായിട്ട് കിടക്കാണ്. ബാഗൊക്കെ ഇട്ട് ഞങ്ങൾ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോരുന്നത്. അതുകൊണ്ട് ഫ്രണ്ടില് ഞങ്ങൾ ഫ്രണ്ടില് എടാ ഇതിലേ പോ.
കേറൂ നിങ്ങള്.
ഏ
വഴിയില്ലേ?
തുമ്മൽ. ഏ അതിങ്ങോട്ട് ആൾക്കാരിപ്പൊ കേറുന്നില്ലല്ലോ.
ഒട്ടും വഴിയില്ലേ?
ആ റബ്ബർ വെട്ടാൻ വേണ്ടിട്ട് മാത്രമേ ആ ചേട്ടൻ വരുന്നല്ലേ ഉള്ളൂ. ഈ അവിടെ ഫുള്ള് കാടായി ആന്റി. ഇത് നമ്മുടെ പറമ്പല്ല, അതെ
നമ്മുടെ പറമ്പിലാ കാടില്ലാതെ ഇതിലേ പോ.
ഇത് നമ്മുടെ പറമ്പാണ് കേട്ടോ. ഇവിടെ അവിടെ ആ നമ്മുടെ അവിടെ അത്ര ഇല്ല. ഈ പറമ്പ് മൊത്തം കാടാട്ടോ.
ഇതിലെ അപ്പുറത്തോട്ട് കടക്കാൻ പറ്റുമോ നമുക്ക്? അപ്പുറത്തെ പറമ്പിലോട്ട് അല്ല,
ഇല്ല അല്ല ഇതിലേ പോകാൻ പറ്റുമോ? നല്ല പാമ്പുണ്ട് ഇവിടെ. ചീവീടിന്റെ നല്ല കരച്ചിലുണ്ട്.
ഇവിടെ കണ്ടോ, ഇവിടെ ഒരു മരമുണ്ട്.
ഏ
ഇവിടെ ഒരു മരമുണ്ടെന്ന് ഇവിടെ ഇച്ചിരി ദേഷ്യമുണ്ട്.
അതെ കേറിപ്പോ. നമ്മളവിടെ ചെന്ന് കഴിയുമ്പത്തേനും മഴ പെയ്യുമെന്നാണ് എനിക്ക് പേടി. എടാ അതിലല്ലടാ, ഇത് ഇതിലെ കൂടെ കയറുവാ.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് കേറ്, ഇതാ പാറ.
അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മോനെ വീടില്ല ഇത്. ഇങ്ങനെ കയറി പോ. അയ്യോ, ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ലേ?
ആ
നമ്മളാ
നേരത്തെ എങ്ങനെ കിടന്നാ അല്ലേ, നന്നായിട്ട് നല്ല പ്ലെയിനായിട്ട് കിടന്നായിരുന്നു, കാടൊന്നും ഇല്ലാതെ. ആന്റെ തേ ഓ തന്നെയരുതേ. ഞാൻ എന്റെ ചെരുപ്പ് ഒരുമാതിരി ചെരുപ്പായോണ്ട് പേടിയാ. ഗ്രിപ്പുള്ള ചെരുപ്പ്.
ചെരുപ്പെന്ത് ഊരുന്നേ?
അപ്പ ഇവിടെ എത്തി.
നേരത്തെ ഇതിലെ ഒട്ടിച്ചാടി നടക്കുമായിരുന്നു, ഇപ്പൊ കേറി.
അടുത്തു.
അയ്യോ, ഇത് ഇങ്ങനെയായേ, ഈ സ്വപ്നം ഈ പരുവത്തിലായേ.
ഏ ആ
ഇവിടെയൊക്കെ നമ്മൾ ഇരിക്കുന്നതായിരുന്നു.
കണ്ടോ, ഇതാണ് നമ്മുടെ കപ്പലുമാവാണ് കേട്ടോ. നമ്മളിവിടെ കപ്പലുമാവെന്ന് പറയുന്നത്. ശരിക്കും എന്നാ ആന്റിയാ പറയുന്നത്? ആന്റിയോട് എന്നാ പറയുന്നത്? പറങ്കാവോ? ഞങ്ങൾ പാലക്കാരും കപ്പലുമാവെന്ന് പറയും, ഇത് പറങ്കാവെന്ന് പറയും. ഒരു സ്ഥലത്ത് നല്ല ആഞ്ഞിലി ആഞ്ഞിലിക്കൊക്കെ ഉണ്ട് കേട്ടോ. ആഞ്ഞിലിക്കയുടെ കിടപ്പുണ്ട്. ദേ പഴുത്തത് കണ്ടോ, ഇത് നിക്കുന്നേ ആഞ്ഞിലിക്ക വള.
മോനെ ഇവിടുന്ന് ഒരു
ആന്റി ഫോട്ടോ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യാണ്. സെറ്റായോ? ഓക്കെ, ഫോട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട് ഇത് ഫുള്ള് മലയാണ്.
നല്ല സ്പോട്ടുണ്ട് അങ്ങോട്ട്.
ഇതിപ്പോ ഒരു ഒരു വശമാണ്. ഇനി അങ്ങോട്ട് നമുക്ക് കേറാനായിട്ടുണ്ട് കേട്ടോ.
നീ വാ, നല്ലൊരു രസമുണ്ട്, വാ നീ വാ.
അങ്ങോട്ട് കേറാനായിട്ടുണ്ട്. അല്ല, അത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം.
ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് താഴ്ത്തു നോക്കാം, നല്ല രസമുണ്ട്.
ആ അങ്ങനെ ആ താഴെ ആ അവിടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നാണെങ്കിലും.
പിന്നെ ഇത്
ആ വരുവാ.
കൊള്ളാം, കണ്ടോ വീടല്ലേ
അയ്യോ എടാ പാമ്പാണോടാ എന്നോടാ എന്താ ഒച്ച കേൾക്കുന്നത്? ആ അല്ലെന്ന് തോന്നുന്നു.
വീട്.
ഇതാണ് കേട്ടോ നമ്മുടെ മലകളൊക്കെ. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളാണ്. ഇപ്പൊ ഇവിടെ ഉള്ളനാട്, കൊല്ലപ്പള്ളി, പാല ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ ഇതിന് മുകളിൽ കയറുന്ന കാണാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇവിടെ ഇപ്പൊ കാടായോണ്ടാണ് അത്രയും ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് വേറൊരു മലയുണ്ട്, അങ്ങോട്ടുള്ള വഴി കൂടെ കയറി പോകും. അപ്പൊ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ.
നീ വാ, പോവാട്ടോ ഇതില്.
അപ്പൊ അങ്ങനെ വഴി തെളിക്കുവാടോ അവിടെ.
പോച്ച പുല്ല് കേറ്, പുല്ല് കെട്ടാനേ. ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ
ഇവിടെയൊക്കെ ഞങ്ങള് കപ്പയൊക്കെ ഇടുന്ന സ്ഥലമായിരുന്നു കേട്ടോ.
ഇതൊക്കെ
ഇപ്പൊ ഇങ്ങോട്ട് ആൾക്കാരും കയറി വരാത്തോണ്ട് ഇവിടെ എല്ലാം മോശപ്പെട്ടു പോയി, കാട് പോലെ ആയിട്ടോ.
കേറ് കേറ് കേറ്.
ഇത്
അയ്യോ, നമ്മുടെ ആതിരിയാണിത്.
എല്ലാം പോയി.
ആണ്, അതെല്ലാം പോയി, ആതിരിയെല്ലാം പോയി.
ഇങ്ങോട്ട് കേറി വരാത്തോണ്ട് എല്ലാം പോയി. ഇവിടെയൊക്കെ ഞങ്ങൾ കപ്പയിടുന്ന സ്ഥലമാണ് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ ആയിരുന്നടാ കുഞ്ഞോ.
നമ്മുടെ പറമ്പാണിത്. നമ്മളിവിടെ കപ്പയൊക്കെ ഇടുന്ന സ്ഥലമാണ്.
ഇവിടെ കപ്പയിടും ഇപ്പൊ.
ഇത് ഇതിന്റെ ഇടയ്ക്കൂടെയൊക്കെ കപ്പയിടുന്നായിരുന്നു. ഇപ്പൊ ഇവിടെ അയ്യോ എന്റെ ദൈവമേ,
ഈ കപ്പയൊക്കെ ഇടുന്നതാണ്. ഇപ്പൊ കണ്ടിട്ട് പേടിയാണല്ലേ.
ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇത്, ടൂറിസ്റ്റ് പ്ലേസ്.
ഓ, നല്ല മേഘം.
യെസ്, നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. എത്തിട്ടോ, അങ്ങനെ നമ്മള് സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഇവിടെ വെള്ളമുണ്ട് പനിയുണ്ട്.
ഹായ്, ഇതാണ് നമ്മുടെ പ്ലേസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ഇത് നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞല്ലേ കൊല്ലപ്പള്ളി, പ്രവിത്താനം, അതുപോലെ തന്നെ ഉള്ളനാട്, ഇതെല്ലാം കാണുന്ന സ്ഥലമാണ് കേട്ടോ.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ ഇല്ലിക്കക്കല്ലൊക്കെ ഇടുന്ന കാണാൻ പറ്റും. പക്ഷേ ഈ സൈഡല്ല, അത് ആ സൈഡാണ്. അപ്പൊ അവിടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അങ്ങോട്ട് കേറാ കേട്ടോ.
അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് ഇല്ലിക്കക്കല്ലൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. പക്ഷെ അവിടെ ഇപ്പൊ ഭയങ്കരമായിട്ട് കാട് കയറി കിടക്കുന്ന നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല.
കാട് കയറി കിടക്കും. കാടായോ?
ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെ കുറേ നേരം നിൽക്കുകയാണെങ്കിൽ നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ്.
പക്ഷെ ഇപ്പൊ നമുക്ക് സൂര്യനെ കാണാൻ പറ്റില്ല.
എളുപ്പമാ, നമുക്ക് ഫോട്ടോ എടുക്കണം കേട്ടോ.
നല്ല രസമുണ്ട്, നല്ല വ്യൂ അല്ലേ നോക്ക്. ഇതല്ലാതെ വേറൊരു ഒരു പാറയും കൂടെ ഉണ്ട് കേട്ടോ, അത് അപ്പുറത്തെ സൈഡ്. പക്ഷെ അത് ഇതിലെ കൂടെ കയറി വേണം പോവാനായിട്ട്. പക്ഷെ ഇത് കയറി പോകാൻ കാടായതുകൊണ്ട് അതിലെ കൂടെ കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ
വെള്ളം അവിടെ വെള്ളത്തിന്റെ ഫ്രണ്ട് വെള്ളമാ.
ആ അവിടെ ഇവിടെ എല്ലാം വെള്ളമാണ്, തെന്നിക്കിടക്കുവാണ്. മഴ പെയ്തിട്ടുണ്ട്, വെള്ളമാണ് ഫുള്ളും തെന്നിക്കിടക്കുന്ന. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം ഇവിടുന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ട് താഴെ ചെന്നേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക്
ഇതാരാ കുഞ്ഞെ തീയൊക്കെ ഇടുന്നേ?
ആ ഇവിടെ ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ടാവും. ഉണ്ടോ, ഇതെല്ലാം ഉറവയാണേ, വെള്ളമാണ് ഇവിടെ എല്ലാം. അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ തെന്നലുണ്ട്. കാരണം തെന്നിപ്പോയി കഴിഞ്ഞിതുണ്ടോ കൊക്ക പോലെയാണ് താഴോട്ട് പോകുന്നതാണോ നമ്മള്. പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടത്തില്ല, താഴെ ചെന്നേ നിൽക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ നിൽക്കുമ്പോ എന്തോ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പാമ്പിന്റെ വല്ലതും ആണോ ഈശ്വര? പേടി എനിക്ക്. പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ്, കാട് കയറി കിടക്കുന്നതുകൊണ്ട്. മഴ തൂളുന്നുണ്ട് കേട്ടോ നന്നായിട്ട്, ചെറിയ രീതിയിൽ. അവിടെയൊക്കെ എന്തോ കൃഷിസ്ഥലമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, കണ്ടോ നന്നായിട്ട് കാണാൻ പറ്റും കൃഷി ചെയ്യുന്ന സ്ഥലമൊക്കെ. ഒന്ന് കൈ നട്ട് വെച്ചേക്കുന്നെന്ന് തോന്നുന്നു. അത് അതിൽ കൂടെ താഴെ കൂടെ റോഡുണ്ട് കേട്ടോ. ഇതിന്റെ താഴെ, ഈ മലയുടെ താഴെ റോഡാണ്. പിന്നെ വീടുണ്ട്, ഇതാണ് വീടൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ പള്ളികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇതൊക്കെ ഓരോ സ്ഥലങ്ങളാണ്, ഇതെല്ലാം ഓരോ സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഒരു മല ഏരിയ പോലെ തോന്നും. പക്ഷെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോഴും ഇതേപോലെ തന്നെയായിരിക്കും. ഇവിടെ മഴയാണിപ്പം, മഴയായതുകൊണ്ട് മഴ മൂടലും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഇവിടെ ഒരു കൂൾ അന്തരീക്ഷമാണ്. ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കാം, കൂളായിട്ടിരിക്കുക. മഴയാണ് കേട്ടോ, മഴ തുള്ളുന്നുണ്ട്, നല്ല രീതിയിൽ മഴ തുള്ളുന്നുണ്ട്. ഒരു മഴ കഴിഞ്ഞുള്ളൂ, പിന്നെ മഴയാ.
സൂക്ഷിക്കണം കേട്ടോ.
ഒരു പേടിയാ ഞാൻ വീഴുമെന്ന് ഓർത്ത്.
കേറിന്നെടുക്ക്.
എടാ നിനക്ക് അവധി കിട്ടൂടാ, അവധി കിട്ടും, അവധി അവധി. ഇൻ കേസ് താഴോട്ട് പോയി കഴിഞ്ഞാൽ അവധി കിട്ടും.
പിന്നെ അങ്ങനത്തെ അവധി വേണ്ട. എടുക്ക്.
കാടാ ഫുള്ള്, ഇടിമുഴങ്ങുന്നുണ്ട്.
താടി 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 ജാമോ ജാമോ
വാ, ഡേഞ്ചർ. ആ
വീണു.
ഇല്ല,
ഇതിലിറങ്ങാനാ?
നമുക്ക് അതിൽ കൂടെ തന്നെ പോ.
ഇതിലെ ഇതിലെ വാ, ഇതിലെ.
അവിടെ പിടിച്ചങ്ങ് ഇറങ്ങി.
ഇല്ല, ഇറങ്ങുന്ന കാര്യമാണ് ഇപ്പൊ പ്രശ്നം. എന്റെ ചെരുപ്പ് സ്ലിപ്പാവോ?
പിടിച്ച്
നിന്നും കൂടെ പോവാടാ.
പതുക്കെ ഒന്ന്
ഓക്കെ ഓക്കെ, അതിൽ പോകാൻ പറ്റുമോ എന്റെ നമുക്ക്?
ഇല്ലേ?
സ്വാതിയുടെ അതിലെ കൂടെ കയറി പോയാലോ? ഏ
എന്നാ കയറിയില്ലേ? അയ്യോ,
നമുക്ക് ഇതിലെങ്ങനെ പോയിട്ട് സ്വാതിയുടെ അങ്ങോട്ട് കയറാൻ പറ്റുമോ? തിരിക്കുകയാണ്. വിറകൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ കേട്ടോ, ഇഷ്ടം പോലെ വിറകുണ്ട്. ആർക്ക് വേണമെങ്കിലും വിറക് വെക്കാം അല്ലേ?
റബ്ബറിന്റെ വിറക് ആന്ധ്രാക്കാർ വന്ന് കൊതി വിട്ടേച്ചിരിക്കുക.
അതെ, റബ്ബർ വിറക്. അയ്യോ, കാട്ടീന്ന് ഇവിടെ വരെ എത്തി.
അവൻ ഈ വീട് വാടകയ്ക്ക് എടുത്തേക്കുന്നത്
ഇതെന്റെ ഒരു കൂട്ടുകാരുടെ വീടായിരുന്നു കേട്ടോ. ഇപ്പൊ അവരുടെ താമസമില്ല, അവര് പോയി ഇവിടുന്ന്. എന്തോ
അവൻ ഈ വീട് വാടകയ്ക്ക് അവിടെ ഒരു വണ്ടിയൊക്കെ ഇരിക്കും.
അപ്പം അപ്പു അവിടെ വർക്ക്ഷോപ്പ് നടത്തുമല്ലേ?
ഉണ്ടോ അവിടെ? ഉണ്ടോ?
ഇല്ല,
ഉടുപ്പ് നോക്കി പിടിക്കും വണ്ടി ചെന്ന്.
നമ്മളിവിടെ എത്തിട്ടോ. വേണ്ട, നമ്മൾ മലമുകളിൽ നിന്ന് താഴേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ റോഡ്. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ഓലി കാണാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ ടീച്ചറിൻ്റെ വീടാണ്. എന്നെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച എൻ്റെ ടീച്ചറിൻ്റെ, അതെ എൻ്റെ ടീച്ചറിൻ്റെ വീടും എൻ്റെ ഫ്രണ്ടിൻ്റെ വീടും കൂടിയാണ് കേട്ടോ ഇത്.
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടിന്റെ വീടാണ്. ടീച്ചർ അവിടെ ഉണ്ടോന്നറിയില്ല.
ടീച്ചർ അവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഒരു വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ടീച്ചറിൻ്റെ മോനും ഞാനും ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. അപ്പം അങ്ങനെ തണുപ്പ് കയറി വരുന്നുണ്ട്, മഞ്ഞ് മഞ്ഞ് കയറി വരുന്നുണ്ട്, പനി പിടിക്കും നമുക്ക്.
ഇതിലെ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇവിടെയൊക്കെ ഗേറ്റ് എടുപ്പിച്ചു. ഇത് ഒരാളുടെ വീടാട്ടോ. ആ വീടിൻ്റെ അവിടെയായിട്ടാണ് നമുക്ക് ഇതുള്ളത്, എന്ത് ഓലിയുള്ളത്. ആ ഓലി കാണാനായിട്ട് പോവാണേ. ഓലി കാണാൻ പോവാം. മഴയും മഞ്ഞൊക്കെ ആയിട്ട് ആൾക്കാരെല്ലാം വീടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാന്ന് തോന്നുന്നു. പുറത്തോട്ടാരും ഇറങ്ങുന്നില്ല. അല്ലേ? അത് പശുവാണ്. ഓലിയൊക്കെ പോ. ഇവിടെ ആരും ഇപ്പൊ കുളിക്കാറൊന്നുമില്ലെന്ന് തോന്നുന്നു. പോയോ? ഓലി ഇല്ലേ? വെള്ളം ഇല്ലേടാ?
അയ്യോ, വൃത്തികേടായിട്ട് കിടക്കുന്നത്.
കേട്ടോ നമ്മുടെ ഓലി ചീത്തയായോ?
ആരും അലക്കും കുളിയൊന്നും ഇല്ല ഇപ്പൊ.
എന്തി നോക്കട്ടെ. ആ, ഇതാണ് നമ്മുടെ ഓലി കേട്ടോ. ഇവിടെ അലക്കും കുളിയൊന്നും ഇപ്പൊ ആരുമില്ല.
നല്ല റോഡാണ്.
അതെ, ഇതാണ് നമ്മുടെ തോട് ഒഴുകി പോകുന്ന വെള്ളം കണ്ടാ.
ഭയങ്കര.
ആ,
ഇവിടെയൊക്കെ ഞങ്ങൾ എന്ത് തുണി കഴുകിയിട്ടാണ്
ഇവിടെയൊക്കെ വന്നിട്ട് നമ്മള് കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു പണ്ട്. കുളിക്കുകയും തുണി അലക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അവിടെ.
നല്ല ഇതാക്കിയൊക്കെ അവിടുന്ന് കാണുന്ന അയ്യോ പോന്നില്ല.
ഉം
ഭയങ്കര മഴ നിക്കറ് നനയും. ആ നിക്കറ് നനയും. മഴ ചെന്നതാ.
കണ്ടോ, ഇങ്ങനെ ഒരു സ്ഥലത്തൊരു ചെറിയൊരു ഓലയായിരുന്നു അത്.
ഇത് അവിടെ ഞങ്ങൾ തുണി കഴുകുമായിരുന്നു.
അങ്ങനെ നമ്മള് ഓതി വന്നതിന് ശേഷം നമ്മൾ പോവാൻ തുടങ്ങാം കേട്ടോ.
എന്തുവാ പാന്റ്
നമ്മുടെ ഓതി ഇതാണ്.
എന്നാ ഞാൻ
നമ്മുടെ ടോപ്പ് വ്യൂ ആണ്. ടോപ്പ് വ്യൂ, ഓലിയുടെ ടോപ്പ് വ്യൂ കാണിക്കട്ടെ. ആ എന്ത് രസം, ചെറിയ ഓലയാണ്. ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ.
രണ്ടും എടുത്തോ?
ഏ അടുത്തു തിരിച്ചു പോവാണ്.
ഫോൺ രണ്ടുണ്ടോ? എന്താ മോനെ അതെന്താ അമ്മ അച്ചാച്ചി അതേലൊരു ഇതുപോലും ഇടാത്തൊരു ടാർപ്പ പോലും ഇടാത്തത്?
തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം നല്ല കാറോ
ആ കാറേലിടുന്ന സാധനം എന്ത് അത് വെള്ളത്തിൽ
അത് അച്ഛൻ ഇപ്പൊ തൽക്കാലത്തേക്ക് കൊണ്ടിട്ടേക്കുന്നെന്ന് തോന്നുന്നു. എടുത്തോണ്ട് മാറ്റിക്കൊണ്ട് പോവായിരിക്കും. മഴയിടിയും വരുമ്പോ കാറ്റടിച്ച മരം വീഴൂല. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് എത്താറായിട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്, മഴയും അതുപോലെ തന്നെ മഞ്ഞ് കയറി വരുന്നുണ്ട്, ഇടി.
നമ്മൾ നിന്ന സ്ഥലത്തെല്ലാം നോക്കുമ്പോ കാണും.
അതെ ഇതുണ്ടോ, ഇപ്പൊ നമ്മള് പോയ സ്ഥലമാണ്. ഇപ്പൊ മഞ്ഞ് കയറി വന്നുകൊണ്ടിരിക്കുക അവിടുന്ന്. കണ്ടോ, നല്ല മഞ്ഞാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യണം. അപ്പം നിർത്തുന്നു. ടാറ്റാ, ബൈ ബൈ, ഒക്കെ സി യു.